പാലക്കാട് കല്ലടിക്കോട് പനയമ്പാടത്ത് ദേശീയപാതയിൽ പൊലിഞ്ഞത് ക്രിസ്തുമസ് പരീക്ഷ കഴിഞ്ഞു മടങ്ങിയ നാല് വിദ്യാർത്ഥിനികളുടെ ജീവൻ. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഇർഫാന, റിദ, മിത, ആയിഷ എന്നിവരാണ് പാഞ്ഞുവന്ന് സിമന്റ് ലോറിക്കടിയിൽപ്പെട്ടത്. ഇന്ന് കുട്ടികൾക്ക് ഇംഗ്ലീഷ് പരീക്ഷയായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം ആരംഭിച്ച പരീക്ഷ മൂന്നേകാൽ വരെയായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് മടങ്ങുമ്പോൾ ചോദ്യ പേപ്പറിനെ കുറിച്ചും അടുത്ത പരീക്ഷയെക്കുറിച്ചുമൊക്കെ അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാകണം. ഉച്ച കഴിഞ്ഞ് മൂന്നേ മുക്കാലോടെയായിരുന്നു അപകടം. രാവിലെ പരീക്ഷയ്ക്കായി സ്കൂളിലേക്ക് പുറപ്പെട്ട കുട്ടികളുടെ വീട്ടിലേക്കുള്ള മടക്കയാത്ര ചേതനയേറ്റാണെന്ന യാഥാർത്ഥ്യം വീട്ടുകാരെ മാത്രമല്ല നാട്ടുകാരെയും കരയിക്കുന്നു. അമിത വേഗതയിൽ ലോറി പാഞ്ഞ് എത്തുന്നത് കണ്ട് ഒരുമിച്ച് നടന്നു നീങ്ങിയ അഞ്ചു പേരിൽ ഒരാൾ ഓടി മാറിയതിനാൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒരു നിമിഷം മുമ്പ് വരെ തനിക്കൊപ്പമുണ്ടായിരുന്ന കൂട്ടുകാരികൾ ഇല്ലാതായ ഷോക്കിലാണ് ഈ കുട്ടി. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണ് അപകടത്തിൽപ്പെട്ടത്. പരീക്ഷ കഴിഞ്ഞു മടങ്ങുകയായിരുന്ന കുട്ടികളാണ് ലോറിക്കടിയിൽപ്പെട്ടത്. മൂന്ന് കുട്ടികൾ സംഭവസ്ഥലത്ത് വെച്ചും ഗുരുതരമായി പരിക്കേറ്റ ഒരു കുട്ടി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയുമാണ് മരിച്ചത്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ പനയമ്പാടം വളവിലാണ് അപകടമുണ്ടായത്. ലോറി പാലക്കാട് നിന്ന് മണ്ണാർക്കാട്ടേക്ക് വരികയായിരുന്നു. ക്രെയിൻ ഉപയോഗിച്ച് ലോറി ഉയർത്തിയതോടെ അഞ്ച് വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടതെന്ന് സ്ഥിരീകരിച്ചു. തച്ചമ്പാറ ഈസാഫ് ആശുപത്രിയിലാണ് മൂന്ന് കുട്ടികളുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഒരു കുട്ടിയുടെ മൃതദേഹം മണ്ണാർക്കാട് മദർ കെയർ ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. മഴയിൽ നനഞ്ഞ റോഡിൽ ലോറിക്ക് നിയന്ത്രണം നഷ്ടമായി എന്നാണ് പ്രാഥമിക നിഗമനം. വൈകുന്നേരം നാലു മണിയോടെ കുട്ടികൾ സ്കൂൾ വിട്ടുവരുന്ന സമയത്താണ് അപകടം. എന്നാൽ മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചാണ് അപകടമെന്നും റിപ്പോർട്ടുകളിലുണ്ട്. ഇതോടെ ലോറി നിയന്ത്രണം വിട്ട് വീടിനോട് ചേർന്നുള്ള മരത്തിൽ ഇടിച്ച് മറിയുകയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മഴയത്ത് വാഹനം തെന്നിയുള്ള അപകടം ഇവിടെ സ്ഥിരമാണെന്നും നാട്ടുകാർ പറയുന്നു. പനയമ്പാടം വളവ് സ്ഥിരമായി അപകട മേഖലയാണെന്നും റോഡ് നിർമ്മാണത്തിൽ അപാകതയുണ്ടെന്നും ആരോപിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. നാല് കുട്ടികളുടെ ജീവനാണ് ഇല്ലാതായിരിക്കുന്നത്. ഏറെ സന്തോഷത്തോടെ സ്കൂളിലേക്ക് പരീക്ഷ എഴുതാൻ പോയി തിരികെ ചോദ്യപേപ്പർ വിവരിച്ചുകൊണ്ട് എത്തിയ നാലു പേരെയും മരണം തട്ടിയെടുത്തു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.